ഇല്ല ഇല്ല, ഫുള്ള് ഇതാക്കണ്ടേ? ഫുള്ളല്ല, ഇത്ര തന്നെ. ബാക്കി ഞാൻ ചുരുട്ടി പിടിച്ചോളാം. ഏ ഇത് മൂട് ടൈറ്റ് പിടി, മൂട് ഭാഗം ടൈറ്റ് ആയിരിക്കണം എപ്പോഴും. ബാ, ആ മുള്ളൻ എവിടെ പോയി എന്നത് ആദ്യം തപ്പുക. ഇവിടെ ഇപ്പോൾ കുഴിയൊന്നുമില്ലല്ലോ, നേരത്തെ മുടിഞ്ഞ കുഴിയായിരുന്നു. ഇത് താഴോട്ട് പോകണമെങ്കിൽ പെട്ടെന്ന് കാലെടുത്ത് വെച്ചോളാം ഞാൻ പറയുമ്പോഴേ. ഇതുകൊണ്ട് പോണു, ഇതുകൊണ്ട് പോണു, ഇതുകൊണ്ടാ പോണു. ഇല്ല ഇല്ല, ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം. മീനിനെ ഈ സൈഡിലോട്ട് ഒതുക്കിയാൽ, അല്ല ഓ അല്ല, ഈ ആ സൈഡിലോട്ട് ഒതുക്കിയോ. അത് പാവൽ, പാവൽ, അതല്ല അതല്ല അതല്ല, വലിയ മുള്ളുണ്ട്. ഇത് മുകളിൽ കയറും. അതെല്ലാം പാവൽ, പാവലൊന്നും വേണ്ട നമുക്ക്. വലിയൊരു മുള്ളയുണ്ട്, മിനിമം ഒരു 300 ഗ്രാം 400 ഗ്രാം വരും ആ ഒരു മുള്ള. ഇതിന് ഈ കാട്ടിനകത്ത് കയറും. തൂണ്ട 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 ആ കാട്ടിന് തൂണ്ട് പോണുണ്ടോ, തൂണ്ട് പോണുണ്ടോ? ഓക്കെ, വല ടൈറ്റ് പിടിച്ചോ. അതിനങ്ങോട്ട് തന്നെ കയറണം. അതിനകത്തിട്ട് കഴിഞ്ഞാൽ ഞാൻ കൈ കൊണ്ട് പിടിക്കും. എവിടെ? അയ്യോ, അതാ കയറി. ഗൈസ് കണ്ടാ, അടിപൊളി. എടുത്തോ എടുത്തോ എടുത്തോ, അമ്മീ എടുത്തോ എടുത്തോ, കളയല്ലേടാ നീ പോയി. കണ്ടോ നമ്മുടെ അടുത്ത മുള്ളനെ കാണിക്കുക. മറ്റേ ഇനി ഒരുത്തം കൂടിയുണ്ട് കണ്ടോ. ഇത് നമുക്കിപ്പോൾ കിട്ടിയ മുള്ളനാണ് കണ്ടോ, വലയ്ക്ക് പിടിച്ചത്. സെറ്റല്ലേ? എടാ ക്യാമറ ഓൺ തന്നെ എന്തോ. ആ ഓൺ തന്നെ കണ്ടോ, കണ്ടോ അടിപൊളി. കണ്ടോ പോടെ, അവൻ്റെ കളർ കണ്ടോ, സെറ്റ് സാധനം കണ്ടോ.
ഇതിനെ കൊണ്ട് വളർത്താം.
അങ്ങനെ നമ്മുടെ രണ്ടാമത്തെ മുള്ള. നീ പോയിട്ടോ പോയിട്ടോ പോയിട്ടോ, വല കൊണ്ടുപോ, വല കൊണ്ടുപോകണോ? കൊണ്ടുപോയിട്ടോ.